ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. പിന്നെ എനിക്ക് പരിപാടി എന്ന് പറയാനായിട്ട് ഇതിപ്പോൾ ഞങ്ങളിവിടെ താമസമായിട്ടിപ്പോൾ ഒരു വർഷമായല്ലോ. അപ്പോൾ അന്ന് ഞാൻ മേടിച്ചതാണ് കേട്ടോ. നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നോ മീഷോയിലായിരുന്നോ ഞാൻ മേടിച്ചത്? ഈ ടിന്നെല്ലാം കൂടെ മീഷോയിൽ നിന്ന് മേടിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നാണ് കേട്ടോ കൂടുതൽ സാധനങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അന്ന് മേടിച്ചതാണ് കേട്ടോ ഈ പാട്ട, ഈ ടിന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ ആണെങ്കിൽ ഇത് കണ്ടോ തുരുമ്പിച്ച് പോയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു ഭംഗിക്കുറവ് പോലെ എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് തുരുമ്പ് കളയുന്നൊരു സാധനം കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് മെനക്കേട് നമ്മൾ ഒരച്ചൊക്കെ കഴിയുമ്പോൾ ഒരു ഇതാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ മോളെ അവൾക്ക് സ്കൂളിലേക്ക് കുറച്ച് എന്താണ് പടം വരയ്ക്കാനെങ്ങാണ്ട് ഒക്കെ വേണമായിരുന്നു. പെയിൻറ്റ്, ഫാബ്രിക് പെയിൻ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു തോന്നി ഇത് വെച്ചൊന്ന് അടിച്ച് നോക്കിയാലോ എന്ന്. അപ്പോൾ അതിൻ്റെ ഈ തുരുമ്പിച്ചത് കളറൊക്കെ അങ്ങ് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതൊന്ന് നമുക്ക് വീഡിയോ ഇട്ട് എടുക്കാമെന്ന് വിചാരിച്ച് നമുക്കിഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആദ്യം കറുപ്പാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് പുറത്ത് വേറെ കളർ വേണമെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് ചെയ്യാണ്. അപ്പോൾ ഞാൻ ചെന്ന വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ചേട്ടാ കുറച്ച് ഞാനിതാണ്ട് ഇങ്ങനെ ചെയ്ത് വെച്ചപ്പോഴാട്ടോ എനിക്ക് തോന്നിയത് വീഡിയോ അത് ചെയ്യാമെന്ന്. പക്ഷെ നമുക്ക് തുരുമ്പ് കളയുന്ന ആ പേപ്പർ എൻ്റെ കയ്യിലില്ല കേട്ടോ, ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വേണ്ടോ നമുക്കിതിങ്ങനെ കയ്യിലൊക്കെ ആവും പെയിൻറ്റ്. എന്താ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത്. ഇതാ തീരുമ്പോൾ എൻ്റെ മോക്കത് മേടിച്ചു കൊടുക്കണം. കയ്യിലാവുന്നുണ്ട്, നമുക്ക് ചെയ്യാം നോക്കട്ടെ. ആദ്യം ഇവിടെ മൊത്തം ഒന്ന് ഫിനിഷ് ചെയ്യാം. അപ്പോൾ എൻ്റെ മോക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ, അവൾക്ക് പെയിൻറ്റ് തീരുമെന്ന്. വേണ്ട, ഇത് എനിക്ക് നമുക്ക് പെട്ടെന്നൊന്ന് മേടിക്കാനോ അല്ലെങ്കിൽ ഒരു വർഷമല്ലേ ആയുള്ളൂ, അതിന് മുമ്പേ നമ്മളിതൊക്കെ എടുത്ത് കളഞ്ഞ് പുതിയതൊക്കെ മേടിക്കുന്നതൊരു അഹങ്കാരമായിട്ട് മാറും. അപ്പോൾ ഇതിനെന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇവൾ ഇന്നലെ ഇത് ഇന്നലല്ല മെനഞ്ഞാന്നല്ലേ മേടിച്ചത്, മേടിച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ബുദ്ധി വന്നത്. നമുക്കിനി ഇത് വെയിലത്തോട്ടൊന്ന് വയ്ക്കാം, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇപ്പം എല്ലാത്തിലും കൂടെ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് കണ്ടോ, ഇതിൻ്റെ പുറത്ത് വേറെ കളറോട് ചേർക്കണം, ചേർത്തൊരു ഭംഗിയായിരിക്കും അല്ലേ? ആദ്യം നമുക്ക് ബ്ലാക്ക് വെച്ചിട്ടൊന്ന് ഇതാക്കിയിട്ട് അപ്പോൾ നമ്മുടെ ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒരു 6 കുപ്പിയുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് ചെയ്തിട്ട് ഞാൻ ഫുള്ളും കാണിക്കാം കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ഫിനിഷ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. എനിക്ക് രാവിലെ വേറെ ജോലി ഇല്ലേ എന്ന് ചോദിച്ചാൽ ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാനെന്നാ പിന്നത്തേക്ക് വെച്ചാൽ ഞാൻ പിന്നെ മറന്നു പോകും കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ വെച്ചിട്ട് നല്ല വെയിലും ഉണ്ട്, പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടുന്നുണ്ട്, ഒരുപാട് താമസമൊന്നും ഇല്ല ഇതിന് കേട്ടോ. നമ്മളെ തുരുമ്പിച്ച ടിന്ന് എപ്പോഴും ഞാൻ ആലോചിക്കും കേട്ടോ, ഇതെന്താ ചെയ്യുക, ഇതെന്താ ചെയ്യാൻ, എന്താ ഒരു മാർഗം, അങ്ങനെ ഇത് കളയാൻ പറ്റുമോ, അടപ്പ് വേറെ മേടിക്കേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാതിരുന്നില്ല കേട്ടോ. ആദ്യം ഇത് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ കയ്യിലും ആവത്തില്ല, പെട്ടെന്ന് തന്നെ ആക്കി എടുക്കാം കേട്ടോ. കളർ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാമെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ഞാനിവിടെ ബ്ലാക്കാണ് അടിക്കുന്നത്, നമുക്ക് ബ്ലാക്കിൻ്റെ പുറത്ത് വേണമെങ്കിൽ വേറെ കളർ അടിക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ ഫിനിഷ് ആവുന്നുണ്ട് കേട്ടോ. വേറെ ഇപ്പം ഞാൻ തുരുമ്പിച്ച പാട്ട് വേറെ ഒന്നും ഇല്ലയോ. ഒരു ഫാബ്രിക് പെയിൻറ്റ് മേടിക്കുന്നതിന് ഒരെണ്ണത്തിന് അങ്ങോട്ട് 30 രൂപയോ അങ്ങാണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതൊരു പാക്കറ്റാണ് മേടിച്ചിരിക്കുന്നത്. 4 കളറുണ്ടോ, 6 കളറുണ്ട്. ഇത് 35. ആ ഒരു കളറിന് 35. ബ്രഷിന് അങ്ങാണ്ട് 20 രൂപ എങ്ങാണ്ട്, 15 രൂപ, 10 രൂപ, 10 15 രൂപ എങ്ങാണ്ട് കേട്ടോ. ഇതേ പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരുള്ളപ്പോൾ ഇതൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ അവരും കൂടെ ഇട്ട് ഇതാണ് കേട്ടോ ശരിക്കും തുരുമ്പ് പിടിച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് സോഡാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഇങ്ങനെ വീഴുന്നോണ്ടായിരിക്കും നല്ല തുരുമ്പുണ്ട്. ഇത് കണ്ടല്ലോ, ഞാനിത് ശരിക്കും ഈ കുപ്പി കളയിച്ചാൽ ഈ പാട്ടങ്ങ് മാറ്റാം എന്ന് ഞാൻ വിചാരിച്ചിരുന്ന കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒരു ഭംഗിയില്ല.
അതും ഫിനിഷായി. അപ്പം നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. അതുകൊണ്ട് അപ്പം ഇതൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് ഫിനിഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ സുഖമാണ്, എളുപ്പം തന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടുപ്പെല്ലാം നല്ല ഇതായിട്ട് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഉണങ്ങണം, നമുക്ക് വെയിലത്തോട്ടുണ്ട് വെക്കാം കേട്ടോ. അപ്പോഴാണ് വേറൊരു ദിവസം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട നമ്മുടെ ഗ്യാസ് അടുപ്പിന്റെ നമ്മുടെ ഇതുണ്ടല്ലോ, അപ്പോൾ അതും ഇവിടെയൊക്കെ ഇച്ചിരി തുരുമ്പൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ തേച്ച് കഴുകുന്നതാണ് കേട്ടോ, എന്നാലും തുരുമ്പ് പിടിക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അതും കൂടെ ഒന്ന് നമുക്ക് പെയിൻ്റ് അടിച്ചെന്ന് എടുക്കാമെന്ന്. അപ്പോൾ നമ്മുടെ ടിന്നൊക്കെ ദേഹം എല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ നമ്മൾ ആ തുരുമ്പ് കളയാത്തതിൻ്റെ ഒരു കുഴപ്പമുള്ളൂ. ദേ നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടിന്നകത്തൊക്കെ എല്ലാം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ അതാ നമ്മുടെ ടിന്നെല്ലാം അതുകൊണ്ട് അടച്ച് വെച്ചപ്പോഴത്തേക്ക് നല്ലൊരു ഭംഗി. മറ്റേ തുരുമ്പിച്ചൊക്കെ പിടിച്ചിരിക്കുമ്പോൾ ഒരു ഭംഗിക്കുറവായിരുന്നു. ഇപ്പോൾ വേണേൽ നമുക്കിതിപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഉണങ്ങിയതിൻ്റെ പുറത്ത് വേണമെങ്കിൽ നമുക്ക് വേറെ കളറ് നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. പക്ഷെ തൽക്കാലം ഞാനിപ്പം ഈ കളർ തന്നെ ഉപയോഗിക്കുന്നുള്ളൂ. അത് കുറച്ചാൾ നമുക്കിത് ബോറടിക്കുമ്പോൾ നമുക്ക് വേറെ കളർ അടിക്കാം. അപ്പം ആ വൃത്തികേട് അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ എല്ലാവർക്കും ടാറ്റാ.